ആ, അത് തുറന്ന് ഷാമ്പിച്ച് ഒഴിച്ച് ഇച്ചിരി ഒഴി. ആ ആ, ഷാമ്പിച്ച് ഒഴി. ആ, മതി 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 മതി. ഇനി അടപ്പിട്, അടപ്പിട്. ഉം. ഉം. ആ, ഇങ്ങ് കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ. ഇല്ല ഇല്ലേ വെള്ളം, ഇല്ലേ വെള്ളം, ഇല്ലേ ഇല്ലേ ഓസെട്, ഓസ് ഇല്ലേ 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 കിടക്കണം. ആ, അതിങ്ങോട്ട് എടുത്തോണ്ട് വാ. ആ, എടുത്തോണ്ട് വാ. ആ, ദേ ഇതിൽ, ഇത് ഇവിടെ ഇതിലൊഴി, ബക്കറ്റിലൊഴി. ആ, വലിച്ചൊഴി. താത്തിപ്പിടി പോവും. ആ, ഇനി ആ വണ്ടിയിൽ ഇച്ചി ഒഴിച്ച്, കുഞ്ഞിൻ്റെ വണ്ടിയിലൊഴി. എല്ലായിടത്തും വീഴണം, എല്ലായിടത്തും വീഴണം. ആ, അവിടെയൊക്കെ ഒഴി. ആ, ആ വീലയിലൊക്കെ ഒഴി. വീലയിലൊന്നും ഒഴിച്ചില്ലല്ലോ. വണ്ടിയുടെ വീലയിലൊഴി, സ്കൂട്ടറിൻ്റെ വീലയിലൊഴി. ആ, ഒഴിച്ചേ. ഇങ്ങനെയാണോ? ഉം. ആ, ഇത് അപ്പുറയൊക്കെ ഒഴി. അപ്പുറ അപ്പുറ അപ്പുറയൊന്നും ഒഴിച്ചില്ലല്ലോ കുഞ്ഞ്. ആ ആ ആ ആ ആ വീലയിലൊഴി. ആ ആ ആ ആ ആ, ദേ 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 ഇവിടെ ഇവിടെ ഇവിടുത്തെ വീല്. ആ ആ, ഇനി അതവിടെ ഇട്, ഓസ് അവിടെ ഇട്. ഓസ് അവിടെ ഇടിച്ച് അത് തേച്ച് കഴുകിക്ക്. ആ ആ, ഇട്, താഴത്തിട്. ആ, ഒരു തുണി എടുത്തില്ലേ? തുണി എടുത്തില്ലേ? ഏ? ആ ആ, അപ്പൂപ്പ എടുക്കാം. ആ ആ, ചെരുപ്പ് അവിടെ കഴുകാം, ചെരുപ്പ് അവിടെ കഴുകാം. ദേ ഒരു തുണി എടുത്ത് തരാം, തുണി എടുത്ത് തരാം. അതിനകത്ത് മുക്ക്. ആ, ബക്കറ്റിനകത്തിട്ട് മുക്കിക്ക്, ബക്കറ്റിനകത്ത് മുക്ക്.
ആ, മുക്കിയാ? ഏ, ആ, അല്ല, ആ വണ്ടിയിലിട്ട് കൊണ്ടുപോയി തൂക്ക്. വണ്ടിയെ കൊണ്ടുപോയി തൂക്ക് കുഞ്ഞിൻ്റെ. ആ, മതി, പിഴിയണ്ട അത്. ആ, അവിടെ എല്ലാം തേക്ക്. ആ ആ ആ ആ ഫ്രണ്ടിലും ഒക്കെ തേക്ക്. ആ ഷിയറിങ് ഷിയറിങ് ഷിയറിങ്, ഹാൻഡിലേ തേക്ക്, ഹാൻഡിലേ തേക്ക്. ഹാൻഡിലൊക്കെ തേക്ക്. അത് അവിടെയൊക്കെ തേക്ക്, അവിടെയൊക്കെ തൂക്ക്. ഇതെവിടെയൊക്കെ തേച്ച്, ഇവിടെയൊക്കെ തേച്ച്, കണ്ട, ഇവിടെയൊക്കെ തേച്ച്. ഇതിൻ്റെ അകത്ത് കണ്ട, ഇതിൻ്റെ അകത്തുണ്ട്. ഇത് അപ്പുറമൊക്കെ തേക്ക്. ദേ ഇവിടെയൊക്കെ അഴുക്കാണ്. ദേ ഇവിടെയൊക്കെ ഈ ഹാൻഡിലൊക്കെ അഴുക്കാണ്. എന്നാ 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 അവിടെയൊക്കെ തൂക്ക്. ആ, ഇത് പിടി. ആ ആ ആ ഇത് പിടി. ആ, ഷാമ്പു പറ്റി. ആ വീല് തൂക്ക്, വീല് തൂക്ക്. എന്നാ വീല് തൂക്ക്. അത് തൂക്ക്, എന്നാലേ തൂക്ക്. ആ വീലൊക്കെ തേച്ച് കഴി. ആ ആ ആ വീല് അഴുക്കുണ്ട്, വീല് അഴുക്കണ്ട. ആ, അതിന് ആ ഓസ് വെച്ച് അടിച്ചേ, ഓസ് വെച്ചൊക്കെ അടി. എട്, മേത്ത് വീഴരുത്. ആ, ചീറ്റീര് ചീറ്റീര്. അങ്ങനെയാണോ ചീറ്റിക്കണത്? ദേ ഇങ്ങനെ, ദേ ഇത് കണ്ട കണ്ട കണ്ട. ചീറ്റീര്. എന്നാ ചീറ്റിച്ചോ. ചീറ്റീര്. ആ അഴുക്ക് കളാ. അടിയിലൊക്കെ അടിയിലൊക്കെ ചീറ്റി ചീറ്റീരി ചീറ്റീരി, ഇങ്ങനെ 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 ചീറ്റി. കണ്ട ഇങ്ങനെ കണ്ട. ആ, ഇനി സൈക്കിൾ എടുത്തോണ്ട് വരട്ടെ. അതേ നല്ലപോലെ ഒഴി. ആ സൈക്കിൾ എടുത്തോണ്ട് വാ, ചെന്ന് സൈക്കിൾ എടുത്തോണ്ടോ. ഞാൻ എടുത്തോണ്ട് വരാനാ.
ഇത് അവിടെയൊക്കെ വെച്ച് കൊടുക്ക്. ഉം?
ചെടി ഒഴിച്ചേ, ചെടി ഒഴിച്ചേ, ചെടി ഒഴിച്ചേ, ഇവിടെ ഒഴിച്ചേ. ഈ വീലൊഴി, ഈ വീലൊഴി.
ഇതാരുടെ ഈ സൈക്കിള്? ഞാൻ സൈക്കിളാണോ? ഞാനിടെ വണ്ടി ഇതല്ല.
ഷാമ്പിട്, ഷാമ്പിട്, ഷാമ്പിട. ഇല്ല ഇല്ല, തുണിയെടുത്ത് ഷാമ്പിട്.
ഇല്ലേ മേലും.